ഇന്ന് കൊച്ചുകുട്ടികൾ പോലും ഫോണിന് അഡിക്റ്റാണ്. ചെറുപ്പകാലം മുതലേ അവർക്ക് ഫോൺ നൽകി മാതാപിതാക്കൾ അവരെ ശീലിപ്പിക്കുന്നു. അങ്ങനെ ആ ശീലം വളർന്നു വരുമ്പോൾ കൂടുതലായി അവർ ഫോണിന് അഡിക്റ്റായി മാറുന്നു. പിന്നീട് ഫോണില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകില്ലെന്ന അവസ്ഥയിലേക്ക് വരുന്നു. എന്നാൽ മാതാപിതാക്കൾ കുട്ടികൾക്ക് ഫോൺ നൽകിയതിനു ശേഷം കുട്ടികൾ ഫോണിൽ എന്താണ് ചെയ്യുന്നതെന്നും കാണുന്നതെന്നും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. അത്തരത്തിലൊരു സംഭവമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ഞെട്ടൽ ഉളവാക്കുന്നത്. കേരളത്തിൽ നടന്ന സംഭവമാണെന്നത് ഏവരെയും ഞെട്ടിക്കുന്നു. മുഖത്ത് മുളക് പൊടി എറിഞ്ഞ ശേഷം വീട്ടമ്മയെ കടന്നു പിടിച്ച കൗമാരക്കാരനാണ് പിടിയിലായിരിക്കുന്നത്. ഇടുക്കി കട്ടപ്പനയിലാണ് സംഭവം. വീട്ടമ്മയുടെ പരാതിയിൽ അയൽക്കാരനായ പതിനാറ് വയസ്സുകാരനെയാണ് കട്ടപ്പന പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സംഭവം മോഷണശ്രമമാണെന്നായിരുന്നു തുടക്കത്തിൽ പോലീസിന്റെ സംശയം. എന്നാൽ പതിനാറ് വയസ്സുകാരന്റെ ഫോൺ പരിശോധിച്ചതോടെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ കണ്ടെത്തിയതെന്ന് പോലീസ് പറയുന്നു. അയൽവാസിയായ ആന്റിയെ എങ്ങനെ പീഡിപ്പിക്കാം എന്നതുൾപ്പെടെ കൗമാരക്കാരൻ ഇന്റർനെറ്റിൽ തിരഞ്ഞിരുന്നു. മൊബൈൽ ഫോണിൽ ഇന്റർനെറ്റ് സെർച്ച് ഹിസ്റ്ററി പരിശോധിച്ചതോടെയാണ് പോലീസ് ഇത് കണ്ടെത്തിയത്. ഏറെ ഞെട്ടലോടെയാണ് എല്ലാവരും ഈ വാർത്ത കേട്ടത്. സ്വന്തം ഫോണിൽ ഇക്കാര്യങ്ങളെല്ലാം ഈ കുട്ടി നേരത്തെ സെർച്ച് ചെയ്തു വെച്ചിരുന്നു. അതിനുശേഷമാണ് മുളകുപൊടി ഈ യുവതിയുടെ മുഖത്തേക്ക് എറിഞ്ഞ ശേഷം യുവതിയെ കടന്നു പിടിച്ചത്. പിന്നിൽ നിഗൂഢമായ പീഡനം തന്നെയായിരുന്നു ലക്ഷ്യം. എന്നാൽ അതിനു മുൻപ് ആ യുവതി രക്ഷപ്പെടുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.